ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഒരു പ്രക്രിയ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ പറയുന്നതാണ് നീർക്കെട്ട് എന്ന്. ഇൻഫ്ലമേഷൻസ് തന്നെ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അക്യൂട്ട് ഇൻഫ്ലമേഷൻസും ഉണ്ട്, ക്രോണിക് ഇൻഫ്ലമേഷൻസും ഉണ്ട്. അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പം കുറഞ്ഞ കാലയളവിൽ നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന നീർക്കെട്ടാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻ. അത് ചിലപ്പം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയോ കൂടിപ്പോയ ഒരു മാസം വരെയൊക്കെ ശരീരത്തിൽ കാണുന്നതാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻസ്. ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ മൂന്ന് മാസത്തിലേറെ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ആറ് മാസമാവാം, ഒരു വർഷമാവാം, രണ്ട് വർഷമാവാം, അങ്ങനെ കാലങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നതിനെയാണ് നമ്മൾ ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഈ ഇൻഫ്ലമേഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് എവിടെ വേണമെങ്കിലും വരാം. എല്ലുകൾക്ക് വരാം, മസിൽസിന് വരാം, ഓർഗൻസിന് വരാം, സ്കിന്നിന് വരാം, ഹെയേഴ്സിന് വരാം, അങ്ങനെ ഏത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ഇൻഫ്ലമേഷൻ. ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ എന്താണ്, അതേപോലെ തന്നെ അത് വരാനുള്ള കാരണങ്ങളും അതിനോടനുബന്ധിച്ചുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Inflammations എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഒരു പ്രക്രിയ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ പറയുന്നതാണ് നീർക്കെട്ട് എന്ന്. ഇൻഫ്ലമേഷൻസ് തന്നെ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അക്യൂട്ട് ഇൻഫ്ലമേഷൻസും ഉണ്ട്, ക്രോണിക് ഇൻഫ്ലമേഷൻസും ഉണ്ട്. അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പം കുറഞ്ഞ കാലയളവിൽ നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന നീർക്കെട്ടാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻ. അത് ചിലപ്പം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയോ കൂടിപ്പോയ ഒരു മാസം വരെയൊക്കെ ശരീരത്തിൽ കാണുന്നതാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻസ്. ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ മൂന്ന് മാസത്തിലേറെ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ആറ് മാസമാവാം, ഒരു വർഷമാവാം, രണ്ട് വർഷമാവാം, അങ്ങനെ കാലങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നതിനെയാണ് നമ്മൾ ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഈ ഇൻഫ്ലമേഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് എവിടെ വേണമെങ്കിലും വരാം. എല്ലുകൾക്ക് വരാം, മസിൽസിന് വരാം, ഓർഗൻസിന് വരാം, സ്കിന്നിന് വരാം, ഹെയേഴ്സിന് വരാം, അങ്ങനെ ഏത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ഇൻഫ്ലമേഷൻസ് വരാവുന്നതാണ്. പക്ഷേ നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിന് ഓരോ പേരിട്ട് വിളിക്കുന്നു എന്നതേ ഉള്ളൂ. ലൈക്ക് ഇൻഫ്ലമേഷൻസ് നമ്മുടെ ലിവറിന് വരികയാണെങ്കിൽ അല്ലെങ്കിൽ കരളിന് ചുറ്റും ഇൻഫ്ലമേഷൻസ് വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നു. പാൻക്രിയാസിന് ചുറ്റും ഇൻഫ്ലമേഷൻസ് വരുന്നതിനെയാണ് നമ്മൾ ഡയബറ്റിസ് എന്ന കണ്ടീഷൻസ് പറയുന്നത്. ഈ ഓവറിക്ക് ചുറ്റും ഇൻഫ്ലമേഷൻസ് വരുന്നതിന് പി സി ഒ എസ് എന്ന് പറയുന്നു. അങ്ങനെ ഓരോ ഓർഗൻസിൽ എത്തുമ്പം അതിന് നമ്മൾ ഓരോ പേരിട്ട് വിളിക്കുന്നു. സൈനസിലെ ഇൻഫ്ലമേഷൻസ് വരുമ്പോൾ അതിനെ സൈനസൈറ്റിസ് എന്ന് പറയുന്നു. ഇൻഫ്ലമേഷൻസിന് നമ്മൾ കുറേ സൈൻസ് ഉണ്ട്. അതായത് ഒരു ഒരു ഭാഗത്ത് നമുക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് കാണുക എന്ന് പറയുമ്പം അവിടെ നീര് വെച്ചിട്ടുണ്ടാവും, സ്വെല്ലിംഗ് ഉണ്ടാവുന്ന എഡിമ കാണാവുന്നതാണ്. രണ്ടാമതായിട്ട് തൊട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വേദന രൂപപ്പെടാം, പെയിൻ നമുക്കൊരു സൈനായിട്ട് പറയാം. മൂന്നാമതായിട്ട് അതിൻ്റെ അപ്പിയറൻസ് നോക്കും, നല്ല റെഡ് കളറായിട്ടിരിക്കും, റെഡിഷ് ഇൻഫ്ലമേഷൻസ് ആയിട്ട് കാണാവുന്നതാണ്, റൂബർ എന്ന് പറയാവുന്നതാണ്.
നാലാമതായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ തൊ- തൊട്ട് നോക്കുമ്പോൾ ഒരു ടെമ്പറേച്ചറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഇൻഫ്ലമേഷൻസിൻ്റെ സൈൻസ് ആയിട്ട് പറയാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നാല് സൈൻസ് ആണ് ഇൻഫ്ലമേഷൻസ് ശരീരം കാണിക്കുന്നതെന്ന് പറയാം. ഈ ഒരു ഇൻഫ്ലമേഷൻസ് വരാൻ പല ഫാക്ടേഴ്സ് കൊണ്ടാണ്. ഇന്നത്തെ ഒരു ഒരു ജനറേഷൻസ് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഒരു കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ബാലൻസ്ഡ് ആയിട്ടല്ല ഫോളോ ചെയ്യുന്നത്. എക്സസൈസ് ഒന്നും തന്നെ ഇല്ല, എപ്പോഴും ടെൻഷൻ, ബിസി ലൈഫ്, വർക്കൗട്ട്സ് ഒന്നും തന്നെ ഇല്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഈ ഫാറ്റി ലിവറൊക്കെ വരുന്നതിൻ്റെ മെയിൻ കോസ് എന്ന് പറയുന്നത് ഭക്ഷണത്തിലുണ്ടാവുന്ന ആ ഒരു കൊ- കൊഴുപ്പ് കൂടുതലായിട്ടും കഴിക്കുക, സ്മോക്കിംഗ്, ആൽക്കഹോൾ, കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, സാച്ചുറേറ്റഡ് ഫാറ്റ്സ്, ട്രാൻസ് ഫാറ്റ്, ഇതൊക്കെ അമിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻസ് വരുന്നത്. അതേപോലെ തന്നെയാണ് ഡയബറ്റിസ് എന്ന കണ്ടീഷൻസും. നമ്മൾ കൂടുതലായിട്ടും ഷുഗർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഈ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, അതേപോലെ തന്നെ കൂടുതൽ ഈ അജിനോമോട്ടോസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, മാഗി, നൂഡിൽസ്, ഇപ്പി പോലത്തെ ഇത്തരം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കൂടി വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ അൺഹെൽത്തി ഫാറ്റ്സ് കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുക, like omega six fatty acids കഴിക്കുന്ന ആളുകൾ, അതേപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ലൈക്ക് ഗോതമ്പ്, ആട്ട, മൈദ, റവ, ഇതൊക്കെ ഡെയിലി ബേസിസിൽ നമ്മൾ കഴിക്കുമ്പം തൈറോയിഡിൽ ഇൻഫ്ലമേഷൻസ് വരികയും ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് കണ്ടീഷൻസ് രൂപപ്പെടാവുന്നതാണ്. റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ്, അതായത് അതിൻ്റെ ആ ഒരു ഫുൾ ക്വാളിറ്റി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് എല്ലാം നഷ്ടപ്പെട്ടിട്ട് നമുക്കൊരു റിഫൈൻ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾക്കൊക്കെയാണ് ഈ ഒരു ഇൻഫ്ലമേഷൻസ് ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നത്. ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പം പെട്ടെന്ന് ഉണ്ടാവുന്നത് മാത്രമല്ല, കാലങ്ങളായിട്ട് നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് രൂപപ്പെടുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസിനെ ഞാൻ പറഞ്ഞു അതൊരു അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് ആണ്. പെട്ടെന്ന് നമ്മളൊരു ഇഞ്ചുറി സംഭവിച്ചാൽ, അല്ലെങ്കിൽ കാല് തെന്നി വീഴുക, അല്ലെങ്കിൽ ആങ്കിൾ സ്പ്രെയിൻ വരിക, അല്ലെങ്കിൽ ഒരു ഉളുക്ക് സംഭവിക്കുക, അതൊക്കെ പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ കാലങ്ങളായിട്ടുള്ള ഇൻഫ്ലമേഷൻസ് മാറ്റിയെടുക്കുക എന്ന് പറയുമ്പം ഭക്ഷണ ക്രമീകരണം നല്ല രീതിയിൽ കൊണ്ടുവരണം. അതേപോലെ തന്നെ വർക്കൗട്ടും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഡയബറ്റിസ് രോഗികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം ശ്രദ്ധിക്കുക ശ്രമിക്കുക. അതായത് ഈ ഷുഗർ പരമാവധി കുറയ്ക്കുക, റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ് പരമാവധി കുറയ്ക്കുക, ലീഫി വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് ഒരിക്കലും ജ്യൂസി ഫോമിൽ കുടിക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ നട്ട്സും സീഡ്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഫാറ്റി ലിവർ കേസസ് ഉള്ള ആളുകളാണെങ്കിൽ മദ്യപിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു യൂസേജ് പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കൂടുതൽ റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഈ പിസ്സ, ബർഗർ, രാത്രി കാലങ്ങളിലൊക്കെ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞിട്ടുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സ് ആണ് ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റിസ് രോഗികളാണെങ്കിൽ നിങ്ങൾ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. ഫാറ്റി ലിവർ ആണെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്ന ഭക്ഷണങ്ങൾ, തൈറോയ്ഡ് കേസസ് ആണെങ്കിൽ നിങ്ങൾ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫോളോ ചെയ്യുക. അങ്ങനെ ഓരോ അസുഖത്തിനും നമ്മൾ ഓരോ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഈ ഇൻഫ്ലമേഷൻസ് ബോഡിയിൽ ഉണ്ടാവുന്നത് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബോഡിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. കാർഡിയാക് എക്സസൈസോ എയറോബിക് എക്സസൈസോ ഒക്കെ ബോഡിക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഒരു എക്സസ് ആയിട്ടുള്ള ഫാറ്റൊക്കെ പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് ശരീരത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫ്ലമേഷൻസ് വരാവുന്നതാണ്. അപ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ കോർട്ടിസോൾ ലെവൽ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. നട്ട്സും സീഡ്സും നമ്മുടെ ആ ഒരു മൂഡ്സിനെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. ചിയാ സീഡ്സ്, പംകിൻ സീഡ്സ് ഒക്കെ നമ്മുടെ വെയിറ്റിനെ റെഡ്യൂസ് ചെയ്യുന്ന നല്ല രീതിയിലുള്ള ആക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ജിഞ്ചർ, ഫെന്യുഗ്രീക്ക്, അതേപോലെ തന്നെ കറുവാപ്പട്ട, ഇതൊക്കെ നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ ശരീരത്തിൽ എവിടെയൊക്കെ ഇൻഫ്ലമേഷൻസ് ഉണ്ടോ അതിനൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനിയിപ്പോൾ ഓവർ വെയിറ്റ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും അവർക്കായാലും ഈ പറഞ്ഞിട്ടുള്ള നട്ട്സും സീഡ്സും ഒരു ഒരു സാലഡ് ഫോമിൽ കഴിക്കാവുന്നതാണ്. ജിഞ്ചർ ബ്ലാക്ക് ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. സിന്നമൺ ബ്ലാക്ക് ടീ ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഗ്രീൻ ടീ നിങ്ങളുടെ ഭക്ഷണത്തിൽ അത്യാവശ്യം ഇടനേരങ്ങളിൽ കുടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫ്ലമേഷൻസ് ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ബാലൻസ് ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബോഡിയിലുണ്ടാവുന്ന ഈ പറഞ്ഞിട്ടുള്ള സ്വെല്ലിങ്ങും പെയിനും ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.